അഹമ്മദാബാദ് വിമാന അപകടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിനെ കുറിച്ചുള്ള കുറേ ഊഹാപോഹങ്ങൾക്ക് വിരാമമായിരിക്കുകയാണ്. പതിനഞ്ച് പേജുള്ള പ്രാഥമിക റിപ്പോർട്ട് ഇതിനോടകം സമർപ്പിച്ചു കഴിഞ്ഞു. ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു സൂചനയാണ് ആ റിപ്പോർട്ടിൽ നിന്ന് പുറത്തു വരുന്നത്. അതായത് ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത് പേരുടെ മരണത്തിനിടയാക്കിയ ആ വലിയ അപകടത്തിന് കാരണം ഒരു ഹ്യൂമൻ എറർ ആണ് എന്നുള്ള സൂചനയാണ്. അതായത് പൈലറ്റുമാർക്ക് വന്ന ഒരു ഗുരുതരമായ പിഴവാണ് ഇത്തരത്തിലുള്ള വലിയൊരു അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നത്. അതായത് രണ്ട് എഞ്ചിനുകളും ഒരേ സമയം എങ്ങനെ പ്രവർത്തനം നിലച്ചു എന്നുള്ള ഏറ്റവും നിർണായകമായ ചോദ്യത്തിന് ഇതോടെ ഏകദേശം പരിസമാപ്തിയാവുകയാണ്. പല സാധ്യതകളും നേരത്തെ വന്നിരുന്നു. അതായത് ആദ്യം പരാമർശിക്കപ്പെട്ടത് ഒരു പക്ഷി വന്നിടിച്ചത് കൊണ്ടായിരിക്കാം വിമാനത്തിൻ്റെ എഞ്ചിനുകൾ തകരാറിലായത് എന്നുള്ളതാണ്. എന്നാൽ അന്വേഷണ സംഘം സി സി ടി വി അടക്കമുള്ള സാധ്യതകൾ പരിശോധിച്ചപ്പോൾ അവിടെ ഇത്തരത്തിൽ ഒരു വിമാന അപകടം ഉണ്ടാകുന്ന തരത്തിൽ പക്ഷികളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു സ്ഥിരീകരണം വന്നു. അതുമാത്രമല്ല, പക്ഷി വിമാന എഞ്ചിനിൽ ഇടിക്കുകയാണെങ്കിൽ ഉറപ്പായും നേരിയ തോതിൽ പുക അതിൽ നിന്ന് ഉയരും. അത്തരത്തിലുള്ള സാധ്യതകളും ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടില്ല. പിന്നെ ഏത് സാഹചര്യത്തിലാണ് ഈ രണ്ട് എഞ്ചിനും ഒരേ സമയം തകരാറിലായത് എന്നുള്ള കൃത്യമായ ഒരു ഉത്തരമാണിപ്പോൾ വന്നിരിക്കുന്നത്. നേരത്തെ വിമാന എഞ്ചിനുകളിലേക്കുള്ള ഇന്ധനത്തിൻ്റെ ഒഴുക്ക്, ഇന്ധനത്തിൻ്റെ ഗുണനിലവാരമായിരിക്കാം ഇത്തരത്തിൽ ഇന്ന് എഞ്ചിനുകൾ തകരാറിലായത് എന്നുള്ള ചില വാർത്തകളൊക്കെ വന്നിരുന്നു. എന്നാൽ അതിനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം അത്രയ്ക്ക് ശുദ്ധമായ അല്ലെങ്കിൽ അത്രയ്ക്ക് പലതരത്തിലുള്ള ഫിൽട്രേഷന് വിധേയമായാണ് എഞ്ചിനിലേക്ക് ഇന്ധനം എത്തുന്നത്. അതുകൊണ്ട് അതിൻ്റെയും സാധ്യത തള്ളിക്കളയുകയാണ്. പക്ഷേ ഇന്ധനവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത് എന്നുള്ള സ്ഥിരീകരണം ഇപ്പോൾ വന്നിരിക്കുന്നു. വിമാന എഞ്ചിനിലേക്കുള്ള ഇന്ധനമൊഴുക്ക് നിലച്ചതാണ്, അതിന് കാരണക്കാർ ആ വിമാനത്തിൻ്റെ പൈലറ്റുമാർ തന്നെയാണ് എന്നുള്ള സൂചനയാണ് ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് വിമാനത്തിൻ്റെ കോക്പിറ്റിൽ, അതായത് വിമാനത്തിൻ്റെ അകത്ത് പൈലറ്റുമാർ അവരിയ്ക്കുന്ന ആ ഭാഗത്തെയാണ് കോക്പിറ്റ് എന്ന് പറയുക. അവിടെ ഈ വിമാനത്തിലേക്കുള്ള ഇന്ധനം നിയന്ത്രിക്കുന്നതിനായി ഒരു സ്വിച്ച് ഉണ്ടാകും. അതായത് രണ്ട് എഞ്ചിനുകൾക്കും പ്രത്യേകം സ്വിച്ചുകളാണുള്ളത്. അത് റണ്ണ് അതേസമയം തന്നെ കട്ട് ഓഫ് എന്ന രണ്ട് ഇഗ്നീഷൻ സൂചികകളിലാണ് അതുണ്ടാവുക. വിമാനം പ്രവർത്തിക്കുന്ന സമയത്ത് അത് റൺ എന്ന മോഡിലേക്ക് മാറ്റണം, അല്ലാത്ത സമയം അത് കട്ട് ഓഫ് എന്ന മോഡിലേക്ക് ആയിരിക്കണം. അപ്പോൾ ഇവിടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് വിമാനം ടേക്ക് ഓഫ് ചെയ്ത തൊട്ട് അടുത്ത നിമിഷം തന്നെ ഈ വിമാനത്തിൻ്റെ ഈ ഫ്യൂവൽ ഇൻഡിക്കേറ്റർ അത് കട്ട് ഓഫ് എന്ന് പറയുന്ന ആ മോഡിലേക്ക് തിരിച്ചു വെച്ച നിലയിലായിരുന്നു. അപ്പോൾ ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നത് വോയിസ് ഡാറ്റ റെക്കോർഡറിൽ പതിഞ്ഞിട്ടുണ്ട്. ഒരു പൈലറ്റ് ചോദിക്കുന്നത് ഇങ്ങനെയാണ്, why did you cut off? അതായത് നീ എന്തിനാണ് അത് കട്ട് ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സഹ പൈലറ്റ് മറുപടി കൊടുക്കുന്നുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല എന്ന് മറുപടിയും കൊടുക്കുന്നുണ്ട്. അത് അടുത്ത നിമിഷം തന്നെ ഈ പൈലറ്റ് ഇത് ഈ പറയുന്ന ഫ്യൂവൽ ഇൻഡിക്കേറ്റർ റൺ മോഡിലേക്ക് മാറ്റുന്നുമുണ്ട്. പക്ഷേ അത് ആ ശ്രമം വിജയം കണ്ടില്ല, അല്ലെങ്കിൽ പൈലറ്റുമാർക്ക് മതിയായ സമയം അത് ആ പ്രശ്നം പരിഹരിക്കാൻ ലഭിക്കാത്തതാണ് ഈ അപകട കാരണം എന്നാണ് പറയുന്നത്. ഈ ഫ്യൂൽ ഇൻഡിക്കേറ്റർ കട്ട് ഓഫ് മോഡിൽ നിന്ന് റൺ മോഡിലേക്ക് മാറ്റിയാൽ വിമാനത്തിനുള്ളിലെ fuel authority dual engine control അഥവാ F A D E C എന്ന സംവിധാനം വളരെ ഞൊടിയിടയിൽ തന്നെ ഈ വിമാനത്തിൻ്റെ എഞ്ചിനെ അതിൻ്റെ ത്രസ്റ്റ്, അതായത് വിമാനം കുതിച്ചുയരാൻ ആവശ്യമായ ആ ഒരു ശക്തി, ആ ഊർജം ആ ലഭ്യമാക്കുന്ന ആ രീതിയിലേക്ക് ആ എഞ്ചിനെ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് ഈ പറയുന്ന F A D E C എന്ന് പറയുന്ന സംവിധാനത്തിന് സാധിക്കും. മുൻപും ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട് വിമാന അപകട വിമാന അപകടങ്ങളുടെ ചരിത്രത്തിൽ. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ഡെൽറ്റ എയർലൈൻ ആ വിമാന കമ്പനിയുടെ ബോയിങ് എഴുന്നൂറ്റി അറുപത്തിയേഴ് വിമാനത്തിനും സമാനമായ രീതിയിൽ പൈലറ്റ് വിമാനം പറക്കുന്നതിനിടയിൽ ഇതേപോലെ വിമാനത്തിൻ്റെ ഇന്ധനം പോകുന്ന സ്വിച്ച് റൺ എന്ന മോഡിൽ നിന്ന് കട്ട് ഓഫ് എന്ന മോഡിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ ആ വിമാനം ആകാശത്തുള്ള ഒരു സമയത്തായിരുന്നു, വിമാനം പറക്കുന്ന ആ ഒരു സമയത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അപകടം ഒഴിവാക്കാൻ പൈലറ്റിന് സാധിച്ചു. ആ പിഴവ് അദ്ദേഹം തിരിച്ചറിയുകയും പൂർവ്വസ്ഥിതിയിലേക്ക് ആ ഫ്യൂവൽ ഇൻഡിക്കേറ്ററെ കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ ആ അപകടം ഒഴിവാക്കി. സമാനമായ ഒരു സാഹചര്യമാണ് നമ്മുടെ അഹമ്മദാബാദ് വിമാനാപകടത്തിലും, അതായത് കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടാം തീയതി നടന്ന ആ അപകടത്തിൽ ഉണ്ടായത് എന്നുള്ളതാണ് റിപ്പോർട്ട്. അതായത് ഈ പൈലറ്റുമാർക്ക് വന്ന ഒരു ഓർമ്മപ്പിശക് അല്ലെങ്കിൽ ഒരു പിഴവാണ് ഇത്തരത്തിൽ വലിയൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഏതോ ഒരു പൈലറ്റ്, രണ്ട് പൈലറ്റുമാരാണുള്ളത്. അതിൻ്റെ main captain senior pilot Sumeet Sabharwal എന്ന് പറയുന്ന ആളാണ്. അയാൾക്ക് എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തിയ അനുഭവ സമ്പത്തുള്ള ആളാണ്. സഹ പൈലറ്റ് അഥവാ ഫസ്റ്റ് ഓഫീസർ എന്ന് പറയുന്നത് ക്ലൈവ് കുന്ദർ എന്ന് പറയുന്ന ആളാണ്. അയാൾക്ക് ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തിയുള്ള അനുഭവ സമ്പത്തുണ്ട്. അപ്പോൾ ഇത്രയും അനുഭവ സമ്പത്തുള്ള നല്ല തഴക്കമുള്ള പൈലറ്റുമാർക്ക് ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായ പിഴവ് എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും നമുക്ക് സംശയമാണ്. കാരണം ഇവർ മനഃപൂർവ്വം ചെയ്തതാണോ അതോ ഓർമ്മ പിശകിൽ സംഭവിച്ചതാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. നമുക്ക് ഇത് അവരുടെ ഒരു വന്ന ഒരു കൈപ്പിഴവ്, അതായത് ഒരു ഹ്യൂമൻ എറർ കൃത്യമായി ഉണ്ടായി എന്ന് മനസ്സിലാക്കാം. കാരണം ഈ പറയുന്ന വിമാനം പുറപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ പൈലറ്റുമാർ ആ വിമാനത്തിൻ്റെ ചുമതല ഏറ്റെടുത്ത് അതിൻ്റെ അതിൻ്റെ ചെക്ക് ലിസ്റ്റ് അടക്കമുള്ളവ പൂർത്തിയാക്കുന്നതാണ്. അപ്പോൾ ഈ സമയത്തുണ്ടായ ഒരു ശ്രദ്ധക്കുറവ് ആണ് ഇത്തരത്തിലൊരു അപകടത്തിന് കാരണം എന്ന് പറയുന്നു. പക്ഷേ ഈ പൈലറ്റുമാർ പൂർണ്ണ രീതിയിൽ, അതായത് അവർ അവരുടെ ആരോഗ്യസ്ഥിതി, അവരുടെ മെഡിക്കൽ ഫിറ്റ്നസ് എല്ലാം തൃപ്തികരമായിരുന്നു. അവർക്ക് യാത്രാക്ഷീണം, അതായത് തുടർച്ചയായി ജോലി ചെയ്തതുകൊണ്ടുള്ള ക്ഷീണം ഉണ്ടായിരുന്നില്ല എന്നുള്ളതും അന്വേഷണ റിപ്പോർട്ടിൽ വരുന്നു. പിന്നെ അന്വേഷണ റിപ്പോർട്ടിലുള്ള സുപ്രധാനമായ മറ്റൊരു കണ്ടെത്തൽ ഈ റാം എയർ ടർബൈൻ എന്ന് പറയുന്ന സംവിധാനമാണ്. അതായത് വിമാനം അതിൻ്റെ എൻജിൻ പ്രവർത്തനം നിലയ്ക്കുന്ന സമയത്ത് അടിയന്തര വൈദ്യുത വിതരണത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ചെറിയൊരു ടർബൈനാണ്. അത് വിമാനത്തിൻ്റെ എൻജിൻ പ്രവർത്തനം നിലയ്ക്കുന്ന സമയത്ത് വിമാനത്തിന് പുറത്തേക്ക് വരികയും കാറ്റിൻ്റെ വേഗത അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ്. ഈ ഗുരുതരമായൊരു പിഴവുണ്ടായ സമയത്ത് ഈ റാറ്റ് അഥവാ റാം എയർ ടർബൈൻ എന്ന് പറയുന്ന സംഗതി പ്രവർത്തനം ക്ഷമമായിരുന്നു, അത് പ്രവർത്തിച്ചിരുന്നു എന്നുള്ളൊരു സ്ഥിരീകരണവും അന്വേഷണ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. അതായത് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അവരാണ് ഈ പറയുന്ന അന്വേഷണ റിപ്പോർട്ടിൽ ചില സൂചനകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ പറയുന്നത് പോലെ ഇന്ത്യയുടെ എയർ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ് ഈ വിമാന അപകടത്തെക്കുറിച്ചുള്ള സമഗ്ര അന്വേഷണം നടത്തുന്നത്. കഴിഞ്ഞ പതിമൂന്നിനും പതിനാറിനുമായിട്ടാണ് വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് അഥവാ വോയിസ് ഡാറ്റ റെക്കോർഡറും ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ ഡീകോഡിംഗ് അടക്കമുള്ളവ എയർ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ ഡൽഹിയിലെ ലാബിലാണ് പൂർത്തിയാക്കിയത്. ഇതിൽ ഒരുപാട് ദുരൂഹതകളും കുറേ കിംവദന്തികളുമൊക്കെ പ്രചരിച്ചിരുന്നു. കാരണം അപകടമുണ്ടായി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ, അതായത് ബ്ലാക്ക് ബോക്സ് റിക്കവറി ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ പ്രാഥമികമായ റിപ്പോർട്ട് പുറത്തു വരേണ്ടതാണ്. എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് ഇത്രയും വൈകി എന്നുള്ള തരത്തിൽ വലിയൊരു ആശങ്ക നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ അപകടത്തിലേക്ക് കൃത്യമായ സൂചന നൽകുന്ന ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നത്. പൈലറ്റുമാർ അവർക്ക് വന്ന ഒരു ഓർമ്മ പിശക്, അതായത് വിമാനത്തിൻ്റെ ഇന്ധന സൂചിക, അതായത് ഫ്യൂൽ ഇൻഡിക്കേറ്റർ, അത് കട്ട് ഓഫ് മോഡിൽ ആയിരുന്നു. വിമാനം പറന്നു, അതായത് ടേക്ക് ഓഫ് കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം തന്നെ അത് കട്ട് ഓഫ് മോഡിലായിരുന്നു എന്നുള്ളത് ഒരു പൈലറ്റ് തിരിച്ചറിയുകയും അതിനെക്കുറിച്ച് മറ്റു പൈലറ്റിനോട് ചോദിക്കുകയും അതെന്തുകൊണ്ട് സംഭവിച്ചു, ആ പിഴവ് തിരുത്താനായിട്ട് അവർ ശ്രമിച്ചു. പക്ഷേ അടുത്ത സെക്കൻഡിൽ തന്നെ അവർക്ക് മെയ്ഡേ എന്ന് പറയുന്ന സന്ദേശം നൽകേണ്ടി വന്നു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ എയർ ട്രാഫിക് കൺട്രോൾ ബോർഡുമായിട്ട് എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റവുമായിട്ടുള്ള അവരുടെ ആശയവിനിമയം നിലയ്ക്കുകയും വിമാനം ഒരു തീഗോളമായി മാറുകയും ചെയ്തു. അപകടത്തിൽ ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേർ കൊല്ലപ്പെടുകയും താഴെ ഒരു എം ബി ബി എസ് കുട്ടികൾ പഠിക്കുന്ന ഒരു ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്കാണ് ഈ വിമാനം വീണത്. അവിടെ ഏതാണ്ട് പത്തൊൻപത് പേരുടെ മരണവും ഉണ്ടായി. അങ്ങനെ ആകെ ഇരുന്നൂറ്റി അറുപതോളം പേരുടെ മരണത്തിനിടയാക്കിയ വലിയൊരു അപകടത്തിന്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.